കാസർഗോഡ് ജില്ലാ ടാക്സി ആൻഡ് ലൈറ്റ് വെഹിക്കിൾ ബി എം എസ് മാവുങ്കാൽ unit വാർഷിക സമ്മേളനം നടന്നു. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ സുനിൽ വാഴക്കോട് ഉദ്ഘാടനം ചെയ്തു.
മാവുങ്കാലിലെ ഗതാഗത പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് കാസർഗോഡ് ജില്ലാ ടാക്സി ആൻഡ് ലൈറ്റ് വെഹിക്കിൾ ബി എം എസ് മാവുങ്കാൽ unit വാർഷിക സമ്മേളനം പ്രമേയത്തിലൂടെ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടു. വൈസ് പ്രസിഡന്റ് ടി കെ സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ സുനിൽ വാഴക്കോട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഈ ഒരു വർഷക്കാലം നമുക്ക് ഒരുപാട് പരിപാടികൾ, നമുക്കറിയാം, സം- നമ്മുടെ സംഘടനയുടെ സപ്തതി ആഘോഷമാണ് ഈ വർഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ സംഘടന സംഘടനയുടെ സപ്തതി ആഘോഷമാണ്, എഴുപതാം വർഷമാണ്. അതോടൊപ്പം നമ്മുടെ മാതൃസംഘടനയുടെ ഏഹ്, ശതാബ്ദി വർഷം കൂടിയാണ്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന വളരെ അസുലഭമായിട്ടുള്ള ഒരു ഭാഗ്യമാണ് നമുക്ക് ഈ വർഷത്തിലുള്ളത്.
സനീഷ് കാട്ടുകുളങ്ങര പ്രവർത്തന റിപ്പോർട്ടും രാജേഷ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ബി എം എസ് ജില്ലാ ഉപാധ്യക്ഷൻ ഭരതൻ കല്യാൺ റോഡ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ച് സമരോ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘ ജില്ലാ കാര്യകാരി സദസ്യൻ ശ്രീജിത്ത് മീങ്ങോത്ത്, യൂണിയൻ ജില്ലാ ട്രഷറർ രാജീവൻ മാവുങ്കാൽ, യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജേഷ് പൊളക്കട എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി രാജീവൻ മാവുങ്കാൽ പ്രസിഡന്റായും സനീഷ് കാട്ടുകുളങ്ങര സെക്രട്ടറിയായും സജിത് കോട്ടപ്പാറ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. സനീഷ് കാട്ടുകുളങ്ങര സ്വാഗതവും സജിത് കോട്ടപ്പാറ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.